വിളയൂർ പഞ്ചായത്തിലെ അങ്കണവാടികളിൽ ഏകീകൃത യൂണിഫോം വിതരണോദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എം എൽ എ നിർവഹിച്ചു. വിളയൂർ പഞ്ചായത്തിലെ മുഴുവൻ അങ്കണവാടികളിലെ പ്രീ സ്കൂൾ കുട്ടികൾക്കാണ് ഇനി ഏകീകൃത യൂണിഫോം. വിളയൂർ പഞ്ചായത്ത് എന്ന് എഴുതിയിട്ടുള്ള I C D S എംബ്ലവും ഉൾപ്പെടുത്തിയുള്ള യൂണിഫോമാണ് നടപ്പാക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായാണ് ഇത്തരമൊരു പദ്ധതി നടപ്പാക്കുന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് അവകാശപ്പെടുന്നു. പ്രീ പ്രൈമറി വിദ്യാഭ്യാസം മെച്ചപ്പെടുത്തുന്നതിനും കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനും രക്ഷിതാക്കളിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിട്ടാണ് ഇത്തരമൊരു പദ്ധതി നടപ്പാക്കുന്നത്. അങ്കണവാടികളിലൂടെ നൽകുന്ന സൗജന്യ പ്രീ സ്കൂൾ ക്ലാസുകളിലേക്ക് കൂടുതൽ കുട്ടികളെ ആകർഷിപ്പിക്കാനുമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. യൂണിഫോമിന്റെ വിതരണോദ്ഘാടനം മുഹമ്മദ് മുഹസിൻ എം എൽ എ നിർവഹിച്ചു. ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ ബേബി ഗിരിജ അധ്യക്ഷയായി. Vice president K P Noufal, I C D S supervisor K Jayasree, Raji Manikandan, Neeladi Sudhakaran, C D P O K A Bindu, K Sindhu, Ambili P Lekha, Divya Vijayan തുടങ്ങിയവർ സംസാരിച്ചു.
കേരളത്തിൽ ആദ്യമായി ഒരു ഗ്രാമപഞ്ചായത്ത് തന്നെ ഫണ്ട് വെച്ചുകൊണ്ട് അംഗൻവാടി വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ പ്രീ പ്രൈമറി പഠിക്കുന്ന അംഗൻവാടികളിലൂടെ ആ, ഉള്ള കുട്ടികൾക്ക് യൂണിഫോം വിതരണം ചെയ്യുകയാണ്. അതും ആ, നമ്മുടെ ലേബലടക്കം വെച്ചുകൊണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ വനിതാ ശിശു വികസന വകുപ്പിൻ്റെയും ഒക്കെ ലേബലോട് കൂടിയിട്ടുള്ള ഒരു നല്ല യൂണിഫോം, നല്ല കളറുമായിട്ടുള്ള യൂണിഫോമാണ് ഇവിടെ വിതരണം ചെയ്യുന്നത്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.